നമസ്കാരം. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല, പകരം 3 പേർക്ക്, ആവശ്യപ്പെടുന്ന 3 പേർക്ക് വീട് വെച്ച് നൽകാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ വാഗ്ദാനം. അതിനുശേഷം ഇപ്പം ധാരാളം സൈബർ ബുള്ളിങ് അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്. പല വശത്തുനിന്നും മോശപ്പെട്ട കമന്റുകളൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തി ഒരു തീരുമാനം എടുത്തതിൽ അയാളെ കുറ്റം പറയാൻ വേണ്ടി സാധിക്കുമോ? കേരളത്തിലുള്ള നമ്മൾ കണ്ടുവന്ന സാഹചര്യം അനുസരിച്ച് അയാളെ കുറ്റം പറയാൻ വേണ്ടി സാധിക്കുമോ? ഞാനൊരു ഉദാഹരണം പറയാം. അതായത് എ എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് വലിയൊരു ദുരന്തമുണ്ടായി. അപ്പൊ ആ സ്ഥലത്തെ പ്രസിഡന്റ് ഒരു ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഇങ്ങനെ കൊണ്ടുവരുവാണ്, ഇതിനകത്ത് പണം നിക്ഷേപിക്കണം, ആൾക്കാരെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞ്. ആ സമയത്ത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ വേണ്ടി അവിടെയുള്ള ജനങ്ങൾ ആരും തയ്യാറാകുന്നില്ല. അവർക്ക് പേടിയാണ്, അവർക്ക് വിശ്വാസമില്ല. അതായത് ഇങ്ങനെ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇട്ട് കഴിഞ്ഞാൽ ജനങ്ങളുടെ കയ്യിലേക്ക്, അതായത് യഥാർത്ഥ ദുരിതബാധിതരുടെ കയ്യിലേക്ക് ഈ പണം എത്തുമോ എന്നുള്ള ഒരു വിശ്വാസം അവർക്കില്ല. ആ ഒരു സംശയത്തിന്റെ പേരിൽ എന്താണ് പല ആൾക്കാരും, ആ നാട്ടിലുള്ള പല ജനങ്ങളും ആ ഒരു ഇതിലേക്ക് ഫണ്ട് ഇടാൻ വേണ്ടി മടിച്ചു നിൽക്കുകയാണ്. ഇങ്ങനെ ജനങ്ങൾ മടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രസിഡന്റ് എത്രത്തോളം പ്രശ്നക്കാരനായിരിക്കണം. അതായത് ആ പ്രസിഡന്റിന്റെ ഇത്രയും നാളത്തെ ഭരണത്തിൽ ഈ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെ ആയി എന്നല്ലേ അതിന്റെ ഒരു അർത്ഥം, അതിന്റെ ഒരു യാഥാർത്ഥ്യം. അതിന്റെ ഈ തെറ്റിദ്ധാരണകൾ പരത്തിയത് ആരുമല്ല, ഒരു നാട്ടിലെ ആ നാട്ടിലുള്ള അമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും പോലും ഇതേ ഒരു ധാരണയാണ്. ഈ ധാരണയിലാണ് പല ആൾക്കാരും ഇതിലേക്ക് ഫണ്ട് ഇടാൻ വേണ്ടി തയ്യാറാകാതെ മാറി നിൽക്കുന്നത്, മടിച്ചു നിൽക്കുകയാണ്, പേടിച്ചിട്ട്, വിശ്വാസമില്ല. അപ്പൊ ഈ വിശ്വാസമില്ലായ്മ ഉണ്ടാക്കിയെടുത്തത് ആരാണ്? ഈ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയുടെ കയ്യിലെ മിസ്റ്റേക്കാണ്. അതല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ദുരിതാശ്വാസ ഫണ്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ദുരിതാശ്വാസ ഫണ്ടിലെ പൈസ കൃത്യമായിട്ട് ജനങ്ങൾക്ക് കൊടുത്തില്ല എന്നുള്ള ആ ഒരു അറിവ് കിട്ടിയത് കൊണ്ടായിരിക്കണമല്ലോ ഈ പ്രാവശ്യവും ജനങ്ങൾ അതിലേക്ക് ഫണ്ട് ഇടാതെ പോയത്. അതേ സാഹചര്യം തന്നെയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതായത് ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള വാർത്ത വന്ന ആ സമയം മുതൽ ഈ തെറ്റിദ്ധാരണകളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ ആൾക്കാർ പരത്തുന്നത്, അല്ലെങ്കിൽ പല ആൾക്കാർ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ. അതിനു മുമ്പ് ഈ വന്ന ആ മിനിറ്റ് തന്നെ പല ന്യൂസ് ചാനലുകളും എന്താണ് ഈ വാർത്ത ഇങ്ങനെ സംപ്രേഷണം ചെയ്ത സമയത്ത് ആ ന്യൂസ് ചാനലുകളുടെ ഒക്കെ അടിയിൽ വന്ന കമന്റുകൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. അതായത് ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഉള്ള വാർത്ത വന്ന എല്ലാ വാർത്തകളുടെയും അടിയിൽ വന്ന കമന്റ് 90% കമന്റും ഇതിലേക്ക് പൈസ ഇടാൻ വേണ്ടി ഞങ്ങൾക്ക് വിശ്വാസമില്ല, വിശ്വാസമില്ല എന്നുള്ളതായിരുന്നു. ഇതിൽ എന്ത് അർത്ഥത്തിൽ എന്ത് വിശ്വാസത്തോട് ഞങ്ങൾ പൈസ ഇടും, ഇത് അവരുടെ കയ്യിൽ ആ പൈസ ചെന്ന് എത്തുമോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിൽ പൈസ ഇടില്ല എന്ന് പറഞ്ഞ ആൾക്കാരായിരുന്നു കൂടുതൽ. നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമന്റുകളൊക്കെ എടുത്തൊന്ന് ഓടിച്ചു വിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും മിക്ക കമന്റും 90% കമന്റും ഇങ്ങനെ വന്നതാണ്. അതിനുശേഷമാണ് വലിയ വലിയ ട്രസ്റ്റുകളും ഫണ്ട് വലിയ വലിയ ആ ഒരു സംഭവങ്ങളൊക്കെ ഇതിലേക്ക് പൈസ നിക്ഷേപിക്കാൻ തുടങ്ങിയത്. നടന്മാരും നടിമാരും ഒക്കെ പൈസ നിക്ഷേപിക്കാൻ തുടങ്ങിയത് അതിനുശേഷമാണല്ലോ. അതിന് മുമ്പ് വന്ന കമന്റുകളാണ്. ഇപ്പോഴും ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വരുന്ന ആ ഒരു വാർത്തകളുടെ അടിയിലെ കമന്റുകളൊക്കെ തന്നെ ഏകദേശം ഇതേ ആ ഒരു രീതിയിലുള്ള കമന്റുകളാണ്.
അതിനകത്ത് പാർട്ടിയോ മതമോ ജാതിയോ ഒന്നും നോക്കിയല്ല ആൾക്കാർ ആ കമന്റ് ഇടുന്നത്. അല്ലെങ്കിൽ ഏത് പാർട്ടിക്കാരാണ് ആവശ്യപ്പെട്ടത് ഈ ദുരിതാശ്വാസ ഫണ്ട് എന്ന് നോക്കിയൊന്നുമല്ല ആൾക്കാർ കമന്റ് ഇടുന്നത്. ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും ഈ ഒരു ധാരണയാണ്. അങ്ങനെ ഒരു ധാരണ ഈ മനുഷ്യർക്ക് ഉണ്ടാകാൻ വേണ്ടി എന്തോരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തോരം മിസ്റ്റേക്ക് ആ ഭരണാധികാരി വരുത്തിയിട്ടുണ്ടാകും. ഇത് കേരളത്തിലുള്ള ഓരോ മനുഷ്യന്റെയും സംശയമാണ്. ഇങ്ങനെ കിട്ടുന്ന പൈസ എല്ലാവർക്കും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ, അവരിലേക്ക് അത് എത്തിച്ചേരുന്നുണ്ടോ? ഇങ്ങനെ ഒരു സംശയം കേരളത്തിലുള്ള ജനങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ നിരത്താൻ ഭരണാധികാരികൾ തയ്യാറാകണം. ഇത്ര പൈസ കിട്ടി, എത്ര പൈസ ചെലവായി, എത്ര പൈസ കയ്യിലുണ്ട്, എത്ര പൈസ ഇനി ആൾക്കാർക്ക് കൊടുക്കും, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് ഈ നാട്ടിലുള്ള ഓരോ മനുഷ്യർക്കും ആകാംക്ഷ ഉണ്ടാകും. അത് അറിയാനുള്ള അവകാശം ഈ നാട്ടിലുള്ള ഓരോ മനുഷ്യർക്കും ഉണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംശയങ്ങൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ സംശയ നിവാരണം നടത്താൻ വേണ്ടിയിട്ടും ഈ രീതിയിൽ പിരിവുകൾ നടത്തുന്ന ഭരണാധികാരികൾ തയ്യാറാകണം. അങ്ങനെ തയ്യാറാകാത്ത പക്ഷം ജനങ്ങളുടെ ഉള്ളിൽ ഈ സംശയം അതേപോലെ നിലനിൽക്കും. അതായത് എന്ത് വിശ്വാസത്തോടു കൂടി, എന്ത് വിശ്വസ്തയോടുകൂടി ഞങ്ങൾ ഫണ്ട് തരണം, ഞങ്ങൾ പൈസ തരണം, ഇത് കൃത്യമായിട്ട് അവരുടെ കയ്യിലേക്ക് എത്തിച്ചേരുമോ?